ചന്ദ്രൻ ഒരു ഉപഗ്രഹമാണ്. അതായത് ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ. അത് ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുന്നു. ഭൂമിയും ചന്ദ്രനും സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നു. സൂര്യനും ഭൂമിയും ചന്ദ്രനും എല്ലാം സൗരയൂഥത്തിന്റെ ഭാഗമാണ്. സൗരയൂഥം ക്ഷീരപഥ ഗാലക്സിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ചന്ദ്രൻ നേരിട്ട് ഗാലക്സിയുടെ ഘടകമല്ല. എന്താണ് ചന്ദ്രഗ്രഹണം? ചന്ദ്രഗ്രഹണം എന്നാൽ ചന്ദ്രനും സൂര്യനുമിടയിൽ ഭൂമിയുടെ നിഴൽ പതിക്കുന്നതിനെയാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ചന്ദ്രഗ്രഹണം മൂന്ന് തരത്തിലുണ്ട്. സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം, ഭാഗിക ചന്ദ്രഗ്രഹണം, പെനുംബ്രൽ ചന്ദ്രഗ്രഹണം എന്നിങ്ങനെ. ചന്ദ്രന്റെ ഒരു ഭാഗം മാത്രം ഭൂമിയുടെ അംബ്ര നിഴലിൽ കടക്കുന്നതാണ് ഭാഗിക ചന്ദ്രഗ്രഹണം. ചന്ദ്രൻ ഭൂമിയുടെ പെനുംബ്ര എന്ന ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്നതാണ് പെനുംബ്രൽ ചന്ദ്രഗ്രഹണം. ചന്ദ്രൻ പൂർണ്ണമായും ഭൂമിയുടെ നിഴലിൽ മറയുന്നതാണ് സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം. ഈ സമയം ചന്ദ്രൻ ചുവന്ന നിറത്തിൽ കാണപ്പെടുന്നു.